പെരുമ്പിള്ളിശ്ശേരി സെന്ററിൽ ഗതാഗത കുരുക്ക് മുറുക്കി പുതിയ പരിഷ്കാരം. പൂച്ചിന്നിപ്പാടം മുതൽ ഊരകം വരെ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായുള്ള ഗതാഗത ക്രമീകരണം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം പുനഃക്രമീകരിച്ചതോടെയാണ് കുരുക്ക് മുറുകിയത്.
തൃശൂരിൽ നിന്നും കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പൂച്ചിന്നിപ്പാടം വഴിയും കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള വാഹനങ്ങൾ ഊരകം ചേർപ്പ് വഴിയുമാണ് തിരിച്ചുവിട്ടിരുന്നത്. എന്നാൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ചേർപ്പ് വഴിയും തൃശൂരിൽ നിന്നുള്ള വാഹനങ്ങൾ പൂച്ചിന്നിപ്പാടം വഴിയും തിരിച്ചുവിട്ടു. നാളുകളായി വലിയ ഗതാഗത കുരുക്ക് ഉള്ള പെരുമ്പിള്ളിശ്ശേരി സെന്ററിൽ പുതിയ ക്രമീകരണം വന്നതോടെ ഗതാഗത തടസ്സം വർദ്ധിച്ചു. ഗതാഗതം നിയന്ത്രിക്കാൻ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഫലമില്ല. ബസ് ജീവനക്കാർ ഇടപെട്ടാണ് ഗതാഗതക്കുരുക്ക് അഴിക്കുന്നത്. ഇത് പലപ്പോഴും സംഘർഷത്തിന് കാരണമാകുന്നു. രാവിലെ 8 മുതൽ 10 വരെയും വൈകിട്ട് 3 മുതൽ 6 വരെയുമാണ് വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. ട്രാഫിക് നിയന്ത്രിക്കുവാൻ പോലീസിനെ നിയോഗിച്ചാൽ ഇവ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.